നമസ്കാരം. ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് പുത്തൻ മാരുതി സ്വിഫ്റ്റ് ഇന്ത്യൻ വിപണിയിലെത്തിയിരിക്കുകയാണ്. ഇന്ത്യയിൽ സൂപ്പർ ഹിറ്റായ കാറിന്റെ നാലാം തലമുറ ആവർത്തനമാണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. യൂത്തന്മാരുടെയും ഫാമിലികളുടെയും പ്രിയപ്പെട്ട ഹാച്ച് ബാക്കുകളിൽ ഒന്നായ സ്വിഫ്റ്റ് സ്റ്റൈലിലും ഇന്റീരിയറിലും ഫീച്ചറുകളിലും സേഫ്റ്റിയിലും വമ്പൻ മാറ്റങ്ങളോടെയാണ് പിറവിയെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയത് മുതൽ ഇത്രയും ഓളമുണ്ടാക്കിയ മറ്റൊരു കാറുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയകരമാണ്. പാവങ്ങളുടെ മിനി കൂപ്പർ എന്ന് വിളിപ്പേരുള്ള സ്വിഫ്റ്റിന്റെ പുതു മോഡലിന് മികച്ച പ്രൈസിംഗ് ആണ് മാരുതി നൽകിയിട്ടുള്ളത്. വെറും ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപയുടെ പ്രാരംഭ വിലയിൽ എത്തുന്ന കാറിന്റെ ടോപ്പ് എൻഡ് മോഡലിന് ഒൻപതര ലക്ഷം രൂപ വരെയാണ് ചിലവഴിക്കേണ്ടി വരിക. മൈക്രോ എസ് യു വികൾ അരങ്ങ് വാഴുന്ന ഈ വിലയിൽ സ്വിഫ്റ്റിന് തിളങ്ങാനാകുമെന്ന ഉറപ്പാണ്. കൊതിപ്പിക്കുന്ന വിലയ്ക്കൊപ്പം മികച്ച പെർഫോമൻസും അതിനേക്കാൾ മികച്ച മൈലേജും ഉഗ്രൻ സേഫ്റ്റിയുമാണ് പുത്തൻ സ്വിഫ്റ്റിന്റെ മുഖമുദ്ര. കൂടാതെ വണ്ടി മികച്ചതാക്കാൻ കൂടുതൽ മികച്ചതാക്കാൻ താല്പര്യമുള്ളവർക്ക് കസ്റ്റമൈസേഷൻ ആക്സസറി പാക്കേജുകളും മാരുതി സുസുക്കി സ്വിഫ്റ്റിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി ഡിസൈനിലേക്ക് നോക്കിയാൽ പരിചിതമായ രൂപം തന്നെയാണ് പുതുതലമുറ മോഡലിലും ഒരുക്കിയിട്ടുള്ളത്. മിനി കൂപ്പർ ടച്ച് അങ്ങിങ്ങായി കാണാനാവുമെങ്കിലും ഒരു മസ്കുലർ ലുക്ക് വാർത്തെടുക്കാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് സ്വിഫ്റ്റിന്റെ ഡിസൈനിൽ പുതിയ ഫ്രണ്ട് റിയർ ബമ്പറുകൾ, L E D D R എല്ലുകൾ, അതുപോലെ തന്നെ എൽ ഇ ഡി പ്രൊജക്ടർ ഹെഡ്ലാമ്പുകൾ, gloss black front grille, L E D fog ലൈറ്റുകൾ, പതിനഞ്ച് ഇഞ്ച് ഡയമണ്ട് കട്ട് അലോയ് വീലുകൾ, പുതിയ എൽ ഇ ഡി ടൈൽ ലൈറ്റുകൾ എന്നിവയെല്ലാമാണ് മികച്ചു നിൽക്കുന്നത്. ലെസ്റ്റർ ബ്ലൂ, നോവൽ ഓറഞ്ച് എന്നിങ്ങനെ രണ്ട് പുതിയ നിറങ്ങളും കാറിലേക്ക് മാരുതി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുകൂടാതെ sizzling red, pearl arctic white, magma grey, splendid silver എന്നിവയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്വിഫ്റ്റിലെ മറ്റ് കളർ ഓപ്ഷനുകൾ. ഇതുകൂടാതെ മിഡ് നൈറ്റ് ബ്ലാക്ക് റൂഫുള്ള ലെസ്റ്റർ ബ്ലൂ, മിഡ് നൈറ്റ് black റൂഫുള്ള sizzling red, അതുപോലെ തന്നെ മിഡ് നൈറ്റ് ബ്ലാക്ക് റൂഫുള്ള പേൾ ആർട്ടിക് വൈറ്റ് എന്നീ മൂന്ന് ഡ്യുവൽ ടോൺ നിറങ്ങളും ഹാച്ച് ബാക്കിന്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇനി ഇന്റീരിയർ വശം നോക്കിയാലും ഒരു പ്രീമിയം കാർ തരുന്ന ഫീല് തന്നെയാണ് സ്വിഫ്റ്റ് നൽകുന്നത്. നാലാം തലമുറ സ്വിഫ്റ്റിന്റെ അകത്തളത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പിയാനോ ബ്ലാക്ക് ട്രീറ്റ്മെന്റ് ശരിക്കും ഇവിടെയും മിഴിവുറ്റതാക്കുന്നുണ്ട്. കൂടാതെ സാറ്റിൻ മാറ്റ് സിൽവർ ഇൻസേർട്ടുകൾ, ഇൻസ്ട്രുമെന്റ് കൺസോളിലുള്ള ഡയലുകൾ, nine inch Smart Play Pro Plus touch screen system, cruise control എന്നിവയെല്ലാം തന്നെ സെഗ്മെന്റിനെ തന്നെ ഭംഗിയാക്കി എത്തുന്നുണ്ട്. ഇതിന് വയർലെസ് ചാർജർ, അതുപോലെ തന്നെ wireless phone mirroring, Suzuki Connect rear A C വെന്റുകൾ, sixty is to forty split പിൻസീറ്റുകൾ, അതുപോലെ തന്നെ കീലെസ് എൻട്രി, ആറ് എയർ ബാഗുകൾ, electronic stability control, brake assist, എല്ലാ സീറ്റുകൾക്കും റിമൈൻഡറോട് കൂടിയ ത്രീ പോയിന്റ് സീറ്റ് ബെൽറ്റുകൾ, റിവേഴ്സ് പാർക്കിംഗ് ക്യാമറ എന്നീ മോഡേൺ ഫീച്ചറുകളും എപ്പിക് സ്വിഫ്റ്റിലേക്ക് വാഗ്ദാനം ചെയ്യാൻ മാരുതി സുസുക്കി ശ്രമിച്ചിട്ടുണ്ട്.
L X I, V X I, V X I O, Z X I, Z X I plus എന്നിങ്ങനെ അഞ്ച് വേരിയന്റുകളിൽ ഈ ഒരു നാലാം തലമുറ swift വാങ്ങാൻ സാധിക്കുന്നതാണ്. ആറ് എയർ ബാഗുകൾ സ്റ്റാൻഡേർഡായി തന്നെ വരുമ്പോൾ ഐസോഫിക്സ് ആങ്കറുകൾ, ഇ ബി ഡി ഉള്ള എ ബി എസ് തുടങ്ങിയ കാര്യങ്ങളും സ്റ്റാൻഡേർഡ് സേഫ്റ്റി ഫീച്ചറുകളായിട്ട് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് വേരിയന്റുകളിൽ മാത്രമാണ് ഹിൽ സ്റ്റാർട്ട് അസിസ്റ്റ് ഓഫർ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സ്വിഫ്റ്റിന് പുതിയ one point two litre three cylinder Z series petrol എഞ്ചിനാണ് തുടിപ്പേകാൻ പോകുന്നത്. എൺപത് ബി എച്ച് പി പവറിൽ പരമാവധി നൂറ്റി പന്ത്രണ്ട് എൻ എം ടോർക്ക് വികസിപ്പിക്കാൻ ശേഷിയുള്ള പുതിയ three cylinder engine five speed manual അല്ലെങ്കിൽ A M T automatic transmission ഓപ്ഷനുകളിൽ സ്വന്തമാക്കാനും അവസരമുണ്ട്. മുൻ മോഡലിനെ അപേക്ഷിച്ച് പവറിലും ടോർക്കിലും ചെറിയ വ്യത്യാസമുണ്ടെങ്കിലും ഇന്ധനക്ഷമതാ കണക്കുകളിൽ വർധനവുണ്ടായിട്ടുണ്ട്. ലിറ്ററിന് ഇരുപത്തിയഞ്ച് പോയിന്റ് എഴുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജാണ് പുതിയ മാരുതി സ്വിഫ്റ്റിൽ കമ്പനി അവകാശപ്പെടുന്നത്. നേരത്തെക്കാളും ഒരു മൂന്നര കിലോമീറ്ററോളം അധികം വരുന്നുണ്ട് ഇതിൽ. അതുപോലെ തന്നെ പുതിയ മാറ്റങ്ങളോടെ പഴയ പ്രതാപം നിലനിർത്താൻ സ്വിഫ്റ്റിനാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ വിപണിയിൽ കോമ്പാക്ട് ഹാച്ച്ബാക്ക് വിഭാഗത്തിൽ ഏറ്റവും പുതിയ മാരുതി സുസുക്കി swift അതുപോലെ തന്നെ ടാറ്റ ടിയാഗോ എന്നിവയുമായിട്ട് തന്നെയായിരിക്കും മത്സരിക്കുക. ഒപ്പം മിനി എസ് യു വികളായ ടാറ്റ പഞ്ചും ഹ്യുണ്ടായി എക്സ്റ്ററും സ്വിഫ്റ്റിന് വിലങ്ങുതടിയായിരിക്കും.